Soulful Scriptures എവറിഡേയിലേക്ക് ക്രിസ്തുവിൽ സ്നേഹമുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞങ്ങളുടെ സ്നേഹസ്വാഗതം.
കർത്താവിൽ പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്നത് ഗലാത്യർക്കെഴുതിയ ലേഖനം അതിന്റെ ആറാം അധ്യായം രണ്ടാം വാക്യത്തെക്കുറിച്ചാണ്.
ഉം. ആ വളരെ ശക്തമായ ഒരു വാക്യം അല്ലേ? നിങ്ങൾ അന്യോന്യം ഭാരം ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ.
അതെ, ഈയൊരു വാക്യം ഇത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്?
ഉം. ഉം.
നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു?
ഉം.
ഇതൊക്കെ നമുക്കൊന്ന് എന്താ പറയാ ആഴത്തിൽ നോക്കാം.
തീർച്ചയായും. ഈ വാക്യം ശരിക്കു പറഞ്ഞാൽ ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു കാതല് തന്നെയാണ്.
കാതൽ എന്ന് പറയുമ്പോൾ
അതായത് യേശുക്രിസ്തു പഠിപ്പിച്ചത്, അവിടുന്ന് ജീവിച്ച് കാണിച്ചു തന്നത്, ആ സ്നേഹം, ആ ത്യാഗം, അതൊക്കെ പ്രാവർത്തികമാക്കാനുള്ള ഒരു വിളിയാണ് ഈ വാക്യം.
മറ്റുള്ളവരുടെ വേദനകളും ഭാരങ്ങളും കാണുമ്പോൾ നീ തനിച്ചല്ല, ഞാനും കൂടെയുണ്ട് എന്ന് ഹൃദയം കൊണ്ട് പറയാനും പ്രവർത്തിക്കാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലേ?
അത് തന്നെ. അങ്ങനൊരു കൂട്ടായ്മ. അവിടെയാണ് ക്രിസ്തുവിന്റെ സ്നേഹം പ്രതിഫലിക്കുന്നത്.
ക്രിസ്തുവിന്റെ മാതൃക അത് തന്നെയാണ് ഏറ്റവും വലുത്. നമ്മുടെ പാപങ്ങൾ, ബലഹീനതകൾ എല്ലാം സ്വയം ഏറ്റെടുത്ത ആ സ്നേഹം.
അതെ, ആ സ്നേഹമാണ് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
പക്ഷേ ഇത് പ്രായോഗികമായി എങ്ങനെയാണ്? ഈ ഭാരം ചുമക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചാണോ?
അല്ല അല്ല, അതാണ് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. ഇതങ്ങനെയുള്ള വലിയ കാര്യങ്ങളെക്കുറിച്ചല്ല പ്രധാനമായും പറയുന്നത്.
പിന്നെയോ?
നമ്മുടെ എന്താ പറയാ ദൈനംദിന ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഇതിന്റെ പ്രായോഗികത കൂടുതൽ വ്യക്തമാകുന്നത്.
ഉദാഹരണത്തിന്?
ഇപ്പോ വേദനിച്ചിരിക്കുന്ന ഒരു സുഹൃത്ത്, അവരൊന്ന് സംസാരിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധയോടെ കേൾക്കുന്നത്.
ആ, ശരിയാണ്.
അല്ലെങ്കിൽ വല്ലാതെ തളർന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കുന്നത്, ഒരു വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കുന്നത്.
ഒരു പക്ഷേ ആവശ്യമുള്ള ഒരു സഹോദരനോ സഹോദരിക്കു വേണ്ടി ഉം, തീക്ഷ്ണമായി ഒന്ന് പ്രാർത്ഥിക്കുന്നത് പോലും.
അതെ അതെ, അതും ഭാരം ചുമക്കലാണ്. ഇതൊന്നും വലിയ കാര്യങ്ങളായി തോന്നില്ലായിരിക്കാം, പക്ഷെ വലിയ വ്യത്യാസം വരുത്താൻ ഇതിനൊക്കെ സാധിക്കും.
അപ്പോ ഈ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം എന്ന് വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, അതെന്താണ്? കുറെ നിയമങ്ങളാണോ?
അല്ല, അതൊരു നിയമങ്ങളുടെയോ ചട്ടങ്ങളുടെയോ ഒരു ലിസ്റ്റല്ല. മറിച്ച് നമ്മയെല്ലാം ഒരു ശരീരമായി ബന്ധിപ്പിക്കുന്ന ആ സ്നേഹത്തിന്റെ നിയമമാണ്.
സ്നേഹത്തിന്റെ നിയമം.
അതെ, നമ്മൾ മറ്റൊരാളുടെ ഭാരം ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നമ്മൾ കാണിക്കുന്നത് യേശുവിന്റെ ഹൃദയമാണ്, അവിടുത്തെ സ്നേഹമാണ്.
അത് വളരെ ശരിയാണ്. മറ്റൊരാളുടെ ഭാരം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിലൊന്ന് പങ്കുചേരുമ്പോൾ അത് അവരെ മാത്രമല്ല സഹായിക്കുന്നത്, അല്ലേ?
നമ്മളാരും തനിച്ചല്ല. പരസ്പരം താങ്ങും തണലുമായിരിക്കുമ്പോഴാണ്, ക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോഴാണ് യഥാർത്ഥ ശക്തി നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ശ്രദ്ധ നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് തിരിയും.
അപ്പോൾ ഇതൊരു കൽപ്പന എന്നതിനപ്പുറം അതൊരു ക്ഷണമാണ്, അല്ലേ?
അതെ, സുവിശേഷത്തിന്റെ ആ മനോഹാരിതയിൽ ജീവിക്കാനുള്ള ഒരു ക്ഷണം.
ക്രിസ്തുവിന്റെ കൈകളും കാലുകളുമായി ഈ ലോകത്തിൽ പ്രവർത്തിക്കാൻ, സ്നേഹിക്കാൻ നമ്മെ വിളിക്കുന്നു.
ഇന്ന്, ഇപ്പോൾ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ഒന്ന് നോക്കാൻ ഇതൊരു പ്രചോദനമാണ്.
തീർച്ചയായും. അവരുടെ ഹൃദയവേദനകൾ ചിലപ്പോ തകർന്ന സ്വപ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പുറത്തു പറയാത്ത നിശബ്ദമായ പോരാട്ടങ്ങളായിരിക്കാം.
അതൊന്ന് കാണാൻ, അവരെ ഒന്ന് സഹായിക്കാൻ, ചുമ്മാ കൂടെ നിൽക്കാനെങ്കിലും.
അതെ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുകയാണ്. അവിടുത്തെ സ്നേഹം ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അതനുസരിച്ച് ജീവിക്കുവാനും വേണ്ട ശക്തിക്കായിട്ട്.
കർത്താവേ, സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു.
ഞങ്ങളുടെ ഭാരങ്ങൾ കാണുന്നവനും ഓരോ നിമിഷവും ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നവനുമായ നല്ല ദൈവമേ,
ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം അങ്ങയുടെ തിരുകുമാരനിലൂടെ കുരിശിൽ ചുമന്നുവല്ലോ. ആ വലിയ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ.
അവിടുത്തെ ആ മാതൃക പിന്തുടരുവാൻ, മറ്റുള്ളവരുടെ ഭാരങ്ങൾ അതേ സ്നേഹത്തോടെ ആർദ്രതയോടെ ചുമക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഇപ്പോൾ വിവിധ ഭാരങ്ങളാൽ ക്ലേശിക്കുന്ന ഓരോരുത്തർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഃഖം, ഉത്കണ്ഠ, വേദന ഇവയിലൂടെ കടന്നുപോകുന്നവരെ അങ്ങ് ഓർക്കണമേ.
അവരെ കാണുവാനും അവരുടെ വേദന മനസ്സിലാക്കുവാനും ഞങ്ങളാൽ കഴിയുന്ന സഹായം അവർക്ക് നൽകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ.
അങ്ങയുടെ ശരീരമെന്ന നിലയിൽ ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിൽ ഒന്നായി ചേർത്ത് നിർത്തണമേ.
കർത്താവേ, ഈ വിളിക്ക്, ഈ ഭാരം ചുമക്കലിന് ആവശ്യമായ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി വെളിപ്പെടട്ടെ.
ഞങ്ങളുടെ ക്ഷീണങ്ങളിൽ അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് തുണയാകട്ടെ. ഞങ്ങളുടെ പ്രവൃത്തികളിലൂടെ, ഞങ്ങളുടെ വാക്കുകളിലൂടെ അങ്ങയുടെ സ്നേഹം ഈ ലോകമറിയട്ടെ.
ഈ സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
അങ്ങയുടെ സാന്നിധ്യം അവരോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണമേ. ദുഃഖിച്ചിരിക്കുന്നവരെ അങ്ങ് ആശ്വസിപ്പിക്കണമേ.
ക്ഷീണിതരെ ബലപ്പെടുത്തണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. അവർക്ക് വഴികാട്ടിയാകണമേ.
അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് തുണയായിരിക്കണമേ. അങ്ങയുടെ സ്നേഹവും സമാധാനവും പ്രത്യാശയും അവരിൽ ഓരോരുത്തരിലും നിറയ്ക്കണമേ.
ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളുടെ ഭാരം ചുമക്കുന്നവനുമായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിലെ അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ soulful scriptures every day at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്.
കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സമാധാനം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.